നമസ്കാരം, ഇത് the Indian. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ bangladesh നിന്ന് കത്തുകയാണ്. കാര്യങ്ങൾ കൈവിട്ടതോടെയാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയതും. വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു ഈ നീക്കങ്ങളെല്ലാം. പെട്ടെന്ന് അറിയിച്ചതനുസരിച്ചാണ് ഇന്ത്യയിലെത്തിയതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അറിയിച്ചു കഴിഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ സുരക്ഷയ്ക്കായി ഇന്ത്യ ഒരുക്കിയത് കനത്ത സന്നാഹങ്ങളായിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നേരിട്ടെത്തി വിലയിരുത്തി. അതീവ സുരക്ഷയിലാണ് ഹസീനെ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. പ്രധാനമന്ത്രിക്കടക്കം നൽകുന്ന തരത്തിലെ സുരക്ഷയും കരുതലും ഹസീനയ്ക്കും ഇന്ത്യ നൽകി. ഷെയ്ഖ് ഹസീനയുടെ സൈനിക വിമാനം ധാക്കയിൽ നിന്ന് ഇന്ത്യയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടെന്ന വിവരം ലഭിച്ചതോടെ വളരെ പെട്ടെന്നായിരുന്നു മറ്റു നീക്കങ്ങൾ. bangladesh ഇൽ നിന്ന് ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി താഴ്ന്നു പറന്ന വിമാനം വൈകിട്ട് 3 മണിയോടെയാണ് വ്യോമസേനയുടെ റഡാറിൽ പതിഞ്ഞത്. ഹസീനയുടെ വിമാനമാണെന്ന് തിരിച്ചറിഞ്ഞ വ്യോമസേനാ ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ ആകാശത്തേക്ക് കടക്കാൻ വിമാനത്തിന് അനുമതി നൽകി. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെയായിരുന്നു bangladesh ഇൽ നിന്ന് ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി താഴ്ന്നു പറന്ന വിമാനം വ്യോമസേനയുടെ റഡാറിൽ പതിഞ്ഞത്. ഇതോടെ വ്യോമസേന ചീഫ് മാർഷൽ VR Chaudhary, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്നിവർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. എല്ലാം ഏകോപിപ്പിച്ചത് ഡോവലും. പാകിസ്ഥാനിലെ സർജിക്കൽ സ്ട്രൈക്ക് കാലത്തെ ഏകോപനം ഇന്ത്യ നടത്തി. വരുന്നത് ഹസീനയുടെ വിമാനമാണെന്ന് തിരിച്ചറിഞ്ഞ വ്യോമസേന ഉദ്യോഗസ്ഥർ ഇന്ത്യൻ ആകാശത്തേക്ക് കടക്കാൻ വിമാനത്തിന് അനുമതി നൽകി. വിമാനത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ ബംഗാളിലെ ഹാഷിമാര വ്യോമത്താവളത്തിലെ 101 സ്ക്വാഡ്രണിൽ നിന്ന് 2 റഫാൽ യുദ്ധവിമാനങ്ങളെ അയച്ചു. ബീഹാറിലും ജാർഖണ്ഡിലുമായി ഇവ വിമാനത്തിന് സുരക്ഷയൊരുക്കി. അങ്ങനെ സുരക്ഷിതമായി വിമാനം ഇന്ത്യൻ മണ്ണിൽ ഇറങ്ങി. പിന്നാലെ യോഗങ്ങളും നടന്നു. ഇന്റലിജൻസ് ഏജൻസി മേധാവിമാരുമായും general Dwivedi, lieutenant general Johnson Philip Mathew എന്നിവർ ഉന്നതതല യോഗം ചേർന്നു. വൈകിട്ട് 5:45 ഹസീനയുടെ വിമാനം ഗാസിയാബാദിലെ ഹിൻഡൻ വിമാനത്താവളത്തിലെത്തി. പിന്നീട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യോമസേന ആസ്ഥാനത്തെത്തി ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തി. ഒരു മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടു. bangladesh ഇലെ സാഹചര്യവും ഭാവി നീക്കങ്ങളും ഡോവലിനെ ഹസീന അറിയിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഡോവൽ പിന്നീട് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തെ അറിയിച്ചു. ഹസീനയ്ക്ക് വേണ്ട പിന്തുണയെല്ലാം ഇന്ത്യ നൽകും. അതേസമയം അടുത്ത ബന്ധുവും വിശ്വസ്തനുമായ വേക്കർ ഉസ്മാനെ bangladesh സേനാ മേധാവിയാക്കിയത് പിഴച്ചെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഷെയ്ഖ് ഹസീന. കലാപകാരികൾക്കൊപ്പം നിന്ന് ഷെയ്ഖ് ഹസീനയെ രാജിവെപ്പിച്ചതും രാജ്യത്ത് നിന്ന് പുറത്താക്കിയതും ഇദ്ദേഹമായിരുന്നു. ഇന്ത്യയുടെ ഉപദേശം മാനിക്കാതെയായിരുന്നു ഈ നിയമനം. കഴിഞ്ഞ 30 വർഷമായി ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം ജോലി ചെയ്തു വരികയായിരുന്നു വേക്കർ അസ് ഉസ്മാൻ. ആദ്യം പ്രിൻസിപ്പൽ ഓഫീസറായി ജോലി ചെയ്തിരുന്നു. ഉസ്മാന് സ്ഥാനക്കയറ്റം നൽകി സേനാ മേധാവിയാക്കി. സേനയിലെ ഏറ്റവും ഉന്നതമായ പദവി. ഇത് പക്ഷേ ചതിയായി. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ റിപ്പോർട്ട് പ്രകാരം ഈ വിദ്യാർത്ഥി കലാപത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISI 2 വർഷമായി ഹസീനയ്ക്കെതിരെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ 2 വർഷക്കാലം കൊണ്ടാണ് വിദ്യാർത്ഥികളെ പല രീതിയിൽ സ്വാധീനിച്ച് കലാപത്തിന് പോന്നവരാക്കി ISI വളർത്തിയത്. രാജ്യം വിട്ടു പോകാൻ 45 മിനിറ്റ് നേരമാണ് സേനാ മേധാവിയായ വേക്കർ അസ് ഉസ്മാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉടനെ അവർ ആത്മാർത്ഥ സുഹൃത്തായ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ വിളിച്ചു. 2 വലിയ പെട്ടികൾ അത്യാവശ്യം സാധനങ്ങൾ കുത്തി നിറച്ചു. അപ്പോഴേക്കും ഇന്ത്യ രണ്ടാമതൊന്നും ആലോചിക്കാതെ പ്രിയ സുഹൃത്തിനെ സ്വീകരിക്കാൻ തയ്യാറായി. bangladesh ആർമിയുടെ വിമാനത്തിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് പറക്കുമ്പോൾ ഇന്ത്യ റഫാൽ വിമാനങ്ങളും റഡാറുകളും ഉപയോഗിച്ച് ഷെയ്ഖ് ഹസീനയുടെ വിമാനത്തിന് സുരക്ഷ നൽകുകയായിരുന്നു.